നമ്മുടെ നിയോഗങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈശോയെ, അങ്ങേ അറിഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണേ. മക്കളെ കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ ദൂതന്മാരെ അയച്ച് അവരെ അവർ നടക്കുമ്പോഴും സഞ്ചരിക്കുമ്പോഴും പഠിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും അവരുടെ കൂട്ടുകാരെയും അവരിടപെടുന്ന ഓരോ വ്യക്തികളെയും ഈശോയെ വിശുദ്ധീകരിക്കണേ. കാരുണ്യവാനായ ഈശോയെ, സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ സമാധാനം നൽകണമേ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കഴിയുന്ന കുടുംബങ്ങളെ ഈശോയെ ആ മക്കളിലേക്ക് അങ്ങയുടെ പരിശുദ്ധാത്മാവിനോട് നിറയ്ക്കണമേ നാഥ. സാമ്പത്തികമായ കടബാധകളാലും രോഗാവസ്ഥയിലും ഭവനമില്ലാതെയും മക്കളെക്കുറിച്ചുള്ള ആകുലതയിലും ജോലിയില്ലാതെ വിഷമിക്കുമ്പോഴും ഈശോയെ ഞങ്ങൾ വിഷമിക്കുന്ന നാഥ, അങ്ങേക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാനാവുള്ളൂ. പിതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ മക്കളെ അനുഗ്രഹിക്കണേ നാഥ. ഞങ്ങളുടെ ദേശവാസികളെ അനുഗ്രഹിക്കണേ നാഥ. ഇന്ന് ലോകത്തിൽ സ്വന്തം ഒരു ഭവനത്തിൻ്റെ അടുത്ത് കിടക്കുന്ന അയൽക്കാരെ ഒരാൾ നന്നാകുന്നത് കാണത്തില്ലാത്ത ഒരവസ്ഥയിലാണല്ലോ നാഥ. ആ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ. എല്ലാ ഹൃദയങ്ങളിലേക്കും ദൈവസ്നേഹം ഒഴുകട്ടെ. നമുക്ക് വചനമെടുക്കാം. സങ്കീർത്തനം 128-ാം അധ്യായം. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും. നീ സന്തുഷ്ടനായിരിക്കും. നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും. കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും. കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ആയുഷ്കാലം എത്രയും നീ ജെറുസലേമിൻ്റെ ഐശ്വര്യം കാണും. മക്കളുടെ മക്കളെ കാണുവാൻ നിനക്ക് ഇടയാകട്ടെ. ജെറുസലേമിന് സമാധാനമുണ്ടാകട്ടെ. ആമേൻ.